തൈറോയ്ഡൈറ്റിസ് ഉള്ളവർ പലരും ചെയ്യുന്ന ചില തെറ്റുകളാണ് ഇവ. എന്ന് പറഞ്ഞാൽ ഇവർ പലർക്കും തൈറോയ്ഡൈറ്റിസ് ഉണ്ട്, പക്ഷേ അവർക്കറിയാതെ പോകുന്നു. തൈറോയ്ഡൈറ്റിസ് ഉണ്ടെന്നറിഞ്ഞിട്ടും ഈ കാര്യങ്ങൾ പലപ്പോഴും തെറ്റായിട്ട് ഇവർ ചെയ്യുന്നു. നമുക്കൊന്ന് നോക്കാം കൃത്യമായിട്ട് തൈറോയ്ഡൈറ്റീസിനെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന്. ഞാൻ doctor Sujith, naturopathy physician, Prana hospital, Kollam. പലപ്പോഴും പല പേഷ്യൻറ്റും ഞങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറയും, തൈറോയ്ഡ് ഞങ്ങൾ ചെക്ക് ചെയ്തു, തൈറോയിഡിൽ ഒരു പ്രോബ്ലവും ഇല്ലയെന്ന്. പക്ഷേ അവർ പലപ്പോഴും ചെക്ക് ചെയ്യാൻ വിട്ടുപോകുന്ന ഒരു ടെസ്റ്റുണ്ട്, തൈറോയിഡിൻ്റെ ആൻറ്റിബോഡി ടെസ്റ്റ്. ഈ ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും പോസിറ്റീവ് ആയിരിക്കും, അതിലെ വാല്യൂസ് വന്നിട്ട് അധികമായിരിക്കും. ഇതുകൊണ്ടും നമുക്ക് തൈറോയ്ഡൈറ്റീസ് വരാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. പലപ്പോഴും നമ്മൾ കാണുന്ന പല പേഷ്യൻറ്റും, ഞാൻ ക്ലിനിക്കൽ പ്രാക്ടീസ് തുടങ്ങി ഒരു 70% പേഷ്യൻറ്റും ഈ ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്യാതെ വന്നിട്ടാണ് പറയുന്നത് എനിക്ക് തൈറോയ്ഡ് ഇല്ല എന്ന് പറയുന്നത്. പക്ഷേ വീണ്ടും ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്യുമ്പോൾ ആൻറ്റിബോഡി ടെസ്റ്റിൽ അത് ക്ലിയറായിട്ട് മെൻഷൻ ചെയ്തിരിക്കും അവർക്ക് തൈറോയ്ഡൈറ്റിസ് ആണെന്ന്. വീണ്ടും ഈ പേഷ്യൻ്റ് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്, പലരും ഹൈപ്പോ തൈറോയ്ഡ് ഉള്ളവർ പലരും ചെയ്യുന്നത് അവർക്ക് വെയിറ്റ് ഗെയിൻ ആയിരിക്കും, പെട്ടെന്നുള്ള വെയിറ്റ് ഗെയിൻ ആയിരിക്കും. ആ വെയിറ്റ് ഗെയിൻ ആവുമ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഫുഡ് എടുക്കത്തില്ല, അവർക്ക് വെയിറ്റ് കുറയണമല്ലോ എന്ന് പറഞ്ഞ് ഫുഡേ എടുക്കത്തില്ല. ആ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, T3 T4 convert ആകണം, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ നമുക്ക് ബാലൻസ് ചെയ്ത് നിൽക്കണമെങ്കിൽ ഗുഡ് പ്രോട്ടീനും ഗുഡ് ഫാറ്റും ആവശ്യമാണ്. ഈ ഗുഡ് പ്രോട്ടീനും ഗുഡ് ഫാറ്റും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ T3 T4 hormones വന്നിട്ട് വളരെയധികം വ്യതിയാനം സംഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ പല പേഷ്യൻറ്റും ചെയ്യുന്ന ഒരു തെറ്റാണ്, ഇവർ മെഡിസിൻ എടുക്കുന്നത് അവരുടെ ഭക്ഷണത്തിന് കൂടെ ചേർന്നാണ്. അതായത് ചിലർ ചായ കുടിക്കുന്നതിന് ചായയോട് ചേർന്നെടുക്കും, ഒരു ടീ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ടീ ആണെങ്കിൽ ബ്ലാക്ക് ടീയോട് ചേർന്നാണ് എപ്പോഴും തൈറോയിഡിൻ്റെ മെഡിസിൻ എടുക്കുന്നത്. ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ ഫുഡ് എടുക്കുന്നതിന് 30 മിനിറ്റ് 40 മിനിറ്റോ മുന്നേ നമ്മൾ തൈറോയിഡിൻ്റെ മെഡിസിൻ എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ തൈറോയിഡിൻ്റെ മരുന്ന് കഴിച്ചതിന് മുമ്പെയോ അല്ലെങ്കിൽ കഴിച്ചതിന് ശേഷമോ ഒരു 4 മണിക്കൂർ ഗ്യാപ്പ് വിട്ട് വേണം ഇതുപോലെ പഴവർഗ്ഗങ്ങൾ എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കാൽഷ്യം, അല്ലെങ്കിൽ അയൺ ടാബ്ലറ്റ്, അല്ലെങ്കിൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 4 മണിക്കൂറെങ്കിലും 2-ൽ നിന്ന് 4 മണിക്കൂറിൽ വരയ്ക്കുള്ളൊരു ഗ്യാപ്പ് വിട്ടായിരിക്കണം ഈ ഭക്ഷണങ്ങളും ഈ സപ്ലിമെൻറ്റ്സും നിങ്ങൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ തൈറോയിഡുള്ള സമയത്ത് നമ്മൾ വിറ്റമിൻ ഡി ചെക്ക് ചെയ്യുകയാണെങ്കിൽ അത് അല്പം കുറഞ്ഞുള്ള രീതിയിൽ നിൽക്കും. അതായത് നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് നോർമൽ വാല്യൂ 30-ൽ നിന്ന് 100 വരെയാണ്. പലപ്പോഴും 35ഓ 40ഓ നിൽക്കുമ്പോൾ പറയും ഓക്കെ നോർമലാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിൽ ചിന്തിക്കേണ്ട കാര്യമുണ്ട്, ഇത് ടക്കനെ ഡൗൺ ആയിക്കോളും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു 60ക്ക് മേലെ വിറ്റമിൻ ഡി നിൽക്കുന്ന തരത്തിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നോക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഈ തൈറോയ്ഡൈറ്റിസ് ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വിറ്റമിൻ ഡി നമുക്ക് വളരെയധികം ശരീരത്തിൽ ആവശ്യമായ ഒരു നമുക്ക് ഒരു ഘടകമാണ്. ഈ ഘടകത്തിനാവശ്യമായിട്ടുള്ള വിറ്റമിൻ ഡി കിട്ടുന്നതായിട്ടുള്ള ഫുഡ് അധികമായിട്ട് എടുക്കുവാനും സണ്ണിൽ കുറച്ച് നേരം നിൽക്കുവാനും, അതായത് നമ്മൾ സൂര്യപ്രകാശത്തിൽ നിൽക്കുന്നത് സമയം കുറച്ച് കൂടുതലായിട്ട് എടുക്കുവാൻ വേണ്ടിയും നോക്കേണ്ടതാണ്. തൈറോയ്ഡ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ പലപ്പോഴും ചെയ്യേണ്ട കാര്യം, നമ്മുടെ മാതാപിതാക്കൾക്ക് തൈറോയ്ഡ് ഉണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്കുള്ള ചെറിയ തലവേദന, വിട്ടുമാറാത്ത തലവേദന, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, ഒരു ഊർജ്ജമില്ലായ്മ, ഒന്നിനും ഉള്ള ഒരു ഇൻട്രസ്റ്റ് കാണിക്കാതിരിക്കുക, ഭയങ്കരമായിട്ടുള്ള മടിപ്പ്, പെട്ടെന്ന് വെയിറ്റ് ഇൻക്രീസ് ചെയ്യുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ തന്നെ നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ ഇങ്ങനെയുള്ള നിങ്ങളുടെ അമ്മയ്ക്കോ അച്ഛനോ ഇങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ പ്രത്യേകിച്ചും നിങ്ങളുടെ കുട്ടികൾക്ക് വരുവാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങളുടെ കുട്ടികൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഒട്ടും വൈകാതെ തന്നെ ഒരു ഫിസിഷ്യനെ മീറ്റ് ചെയ്യുക. തുടർന്നുള്ള ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം നടത്തേണ്ടത് ആവശ്യമാണ്, ട്രീറ്റ്മെൻറ്റ്സും എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ വിറ്റമിൻ ഡിയുടെ കുറവ് വരുവാനുള്ള ചാൻസ് കൂടുമ്പോൾ തന്നെ ആ സമയത്ത് നമ്മൾ പ്രഗ്നൻസി ആകുവാനുള്ള ചാൻസും കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഇതിനെല്ലാം ഒരു ഇൻ്റർ കണക്ഷൻസ് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ പലപ്പോഴും വിചാരിക്കും നമ്മുടെ ശരീരത്തിൽ തൈറോയിഡിൻ്റെ കുഴപ്പം കൊണ്ടാണ് പ്രഗ്നൻസി ക്ലിയർ ആകാത്തതെന്ന്. പക്ഷേ ഈ നമ്മുടെ തൈറോയിഡിൻ്റെ പ്രോബ്ലം കാരണം വിറ്റമിൻ ഡി കുറയുന്നതും യൂറിക് ആസിഡ് വരുന്നതും നമ്മൾ കാൽഷ്യത്തിൻ്റെ അളവ് കുറയുന്നതും ഇതെല്ലാം പ്രഗ്നൻസിക്ക് ക്ലിയർ ആയിട്ട് ആകാത്തതിനും ഒരു കാരണമായി തീരും. ചില ഭക്ഷണങ്ങൾ, അതായത് കോഫി, ക്യാബേജ്, ബ്രോക്കലി എന്നിവ എടുക്കുമ്പോൾ നമുക്ക് തൈറോയിഡിന് ഒട്ടും തന്നെ ഉത്തമമല്ല. നമ്മൾ കോഫിയെല്ലാം കുടിക്കുമ്പോൾ നമ്മുടെ പെരിസ്റ്റാറ്റിക് മൂവ്മെൻറ്റ് അധികപ്പെടുത്തുകയും കോർട്ടിസോളിൻ്റെ അളവ് കൂടുകയും അത് നമ്മളുടെ ഹോർമോൺ ലെവലിനെ വല്ലാതെ ബാധിക്കുകയും തൈറോയിഡൈറ്റീസിനെ വളരെയധികം പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒരു ഘടകമാണ് ഈ ഭക്ഷണങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ എടുക്കാൻ പാടില്ലാത്ത ചില ഇതാണ് കപ്പ, സോയ, ക്രൂസിഫറസ് വെജിറ്റബിൾസ്. ഇതെല്ലാം എടുക്കുമ്പോൾ പ്രത്യേകിച്ചും കപ്പയിലെല്ലാം നമ്മൾ ചില സ്റ്റഡീസിൽ പറയുന്നുണ്ട് അതിൽ സയനൈഡിൻ്റെയൊക്കെ അംശമുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ലെതാർജിക് ആകാനുള്ള ചാൻസ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. തൈറോയിഡൈറ്റീസ് ഉള്ളവർ പലർക്കും നമുക്ക് ഇറഗുലർ മെനിസ്ട്രേഷൻസ് വരുവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡ് അധികമായി എടുക്കുവാൻ വേണ്ടി നോക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ മെൻസ്ട്രൽ സൈക്കിൾസിനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി അത് വളരെയധികം ഹെൽപ്ഫുൾ ചെയ്യും. വീട്ടിൽ തന്നെ തൈറോയിഡിനെ പ്രതിരോധിക്കാൻ നമുക്ക് ചെയ്യാവുന്ന ചില പൊടിക്കൈകളാണ്. അതായത് ഒന്ന്, നമ്മുടെ നെക്ക് പാക്ക് എന്ന് പറയും. ഒരു തണുത്ത വെള്ളത്തിൽ നമ്മുടെ ഒരു തുണി മുക്കി നമ്മുടെ കഴുത്തിന് ചുറ്റും കെട്ടിയതിന് ശേഷം അതിന് ചുറ്റും ചെറുതായിട്ട് ഒരു നമ്മുടെ ഒരു ഡ്രൈ ക്ലോത്ത് അതിന് ചുറ്റും മൂടിക്കൊടുക്കുക. ഇങ്ങനെയാണ് നെക്ക് പാക്ക് ചെയ്യുന്നത്. ഒരിക്കലും ശ്രദ്ധിക്കുക, വളരെയധികം ഇറുക്കി കെട്ടുകയോ ശ്വാസം എടുക്കാൻ പറ്റാത്ത അളവിനല്ലോ കെട്ടേണ്ടത്. ഒരു ഫിസിഷ്യനുമായിട്ട് ഇത് കറക്റ്റായിട്ട് ഒരു നാച്ചുറോപ്പതി ഫിസിഷ്യനെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് തരുന്നതായിരിക്കും. അങ്ങനെയായിരിക്കണം അത് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അഗതിക്കീര എല്ലാ ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ യോഗ ആൻഡ് മെഡിറ്റേഷൻസ് ക്ലിയർ ആയിട്ട് എല്ലാ ദിവസവും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൈറോയിഡൈറ്റീസിൽ നിന്നും ഒരു റിസൾട്ട് നല്ല രീതിക്ക് ഉള്ള ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. തൈറോയ്ഡൈറ്റിസ് ഉള്ളവർക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാവുന്ന എക്സസൈസാണ് നെക്കിൻ്റെ ഫ്ലെക്ഷനും എക്സ്റ്റൻഷനും. അതായത് നെക്ക് ഏറ്റവും മാക്സിമം എക്സ്റ്റെൻഡ് ചെയ്യുക. അതായത് നമ്മുടെ ഏറ്റവും നല്ല രീതിക്ക് ഈ രീതിക്ക് നമ്മുടെ മസിൽസ് നല്ല രീതിക്ക് സ്ട്രെങ്തൻ ആകാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ തിരിച്ച് കൊണ്ടുവരിക. നമ്മുടെ ചിന്ന് വന്ന് നമ്മുടെ നെഞ്ചിൽ തട്ടുന്ന രീതിക്ക് ഹോൾഡ് ചെയ്യുക. അങ്ങനെ കുറഞ്ഞത് ഒരു 10 പ്രാവശ്യം ചെയ്യുക. അതുപോലെ തന്നെ നെക്ക് സൈഡ് വേസ് റൊട്ടേറ്റ് ചെയ്യുക. മാക്സിമം റൊട്ടേഷൻ കൊടുക്കുക. ഇതും ഒരു 10 പ്രാവശ്യം ചെയ്യുക. ഇത് ഒരു ലൂസനിങ് എന്നുള്ള രീതിയിൽ എല്ലാ ദിവസവും മോർണിംഗിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ തൈറോയ്ഡ് ഉള്ളവർക്ക് എപ്പോഴും ഒരു ആൻസൈറ്റി അല്ലെങ്കിൽ ഒരു ദേഷ്യം അല്ലെങ്കിൽ ഒരു ടെൻഷൻ, ഒരു സ്ട്രെസ്സ് എന്നിവ എപ്പോഴും കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് സെക്സിൻ്റെ അടുത്തുള്ള താല്പര്യം കുറഞ്ഞു വരുന്നത് കാണാൻ കഴിയും. ഇതെല്ലാം തൈറോയ്ഡൈറ്റീസിൻ്റെ വളരെയധികം കോംപ്ലിക്കേഷൻസ് ആണ്. ഇത് കൃത്യമായും മെഡിക്കേഷൻസും ട്രീറ്റ്മെൻറ്റ്സും നിങ്ങൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് വളരെയധികം നിങ്ങളുടെ ശരീരത്തിനെ ബാധിക്കുന്നതായിരിക്കും. ശരീരത്തിനെ മാത്രമല്ല, ഇത് മാനസികമായിട്ടും നിങ്ങളെ വളരെയധികം ബാധിക്കും. അതുകൊണ്ട് തന്നെ യോഗ, മെഡിറ്റേഷൻസ് എന്നിവ കൃത്യമായിട്ട് നിങ്ങളുടെ ദിനത്തിൽ ഒരു പാർട്ടായിട്ട് കൊണ്ടുവരുവാൻ നോക്കേണ്ടതാണ്. എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് തൈറോയ്ഡൈറ്റിസ് ഉള്ളപ്പോൾ നിങ്ങളുടെ കോർട്ടിസോൾ ലെവൽ വന്നിട്ട് വളരെ അധികമായിരിക്കും. ഇത് നമുക്ക് നോർമലൈസ് ചെയ്യാൻ വേണ്ടി ബ്രഹ്മിയുടെ നീര് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതെല്ലാം ചെയ്യുമ്പോഴും ഒരു കറക്റ്റായിട്ട് ഒരു ഫിസിഷ്യനെ മീറ്റ് ചെയ്ത് നിങ്ങളുടെ തൈറോയ്ഡ് എത്രത്തോളം ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിൽ അപ്പുറം മാത്രമാണ് ഈ മെഡിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്യാവൂ. കൂടുതലായിട്ട് തൈറോയിഡിനെ കുറിച്ചോ തൈറോയിഡിൻ്റെ ട്രീറ്റ്മെൻറ്റ്സിനെ കുറിച്ചോ അറിയുന്നതിന് വേണ്ടിയും യോഗയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി അടുത്ത് കാണുന്നതുവരെ നന്ദി, നമസ്കാരം.